ചില സിനിമകളിലെ കഥാപാത്രത്തിനോട് ആളുകൾക്ക് ക്യാരക്ടറിന് സ്വഭാവത്തിനനുസരിച്ച് ഇഷ്ടവും ഇഷ്ടക്കേടൊക്കെ തോന്നി. ഇപ്പൊ പാഠം മുന്നൂറ് വിലാപത്തിലെ റസാക്കിനെ വെറുക്കുന്ന പ്രേക്ഷകരുണ്ടാവും. സിനിമ അറപ്പാണ്.
വെറുപ്പല്ല, അറപ്പ് എന്നാണ്. എന്നോടൊരു സ്ത്രീ പറഞ്ഞതാ, ബാലൻ കെ നായരോടും മറ്റേ അന്നുള്ള ഒരു ടി ജി രവിചേട്ടൻ അയാളെ ബലാത്സംഗം ചെയ്യുന്ന ഒരുപാട് നടന്മാരൊക്കെ ഉണ്ടായിരുന്നു.
ഒരു
അവരൊക്കെ സ്ത്രീ ആ എല്ലാം ഉണ്ടായിരുന്നു.
ജോസ് പ്രകാശ്,
അവരോടൊക്കെ ഞങ്ങൾക്ക് വെറുപ്പുണ്ടായിരുന്നു. പക്ഷെ ഈ റസാക്കിനോട് ഞങ്ങൾക്ക് അറപ്പാട്ടാന്ന് പറയാം. അത് വലിയ അപ്പൊ
ഇവൻ വൂൾഫിലെ ആളോട് പോലും കുറെ സമയം ഈ പറഞ്ഞ തൃപ്തി കുറവ്. പക്ഷേ ഓപ്പറേഷൻ ജാവയിലെ ക്യാരക്ടറിനോട് ഒരു ഇഷ്ടം തോന്നുന്നുണ്ട്.
അതെ
അത് ആ ക്യാരക്ടറിന്റെ സ്വഭാവം പറയണ്ട, അത് തിയേറ്ററിൽ വന്നു എന്നുള്ളതാണ് മറ്റൊരു അഡ്വാൻറ്റേജ്. ഒ ടി ടിയിൽ മാത്രമല്ല, അത് തിയേറ്ററിൽ കുറെ ആളുകൾ ആ സമയത്ത് വന്ന് കണ്ടിട്ടുണ്ട് അല്ലേ?
അതെ, അത് മാത്രമല്ല ആ അവസാനം പലരും നമ്മളോട് പറയും, നമുക്കൊരു നമ്മളോട് ചെറിയൊരു നെഗറ്റീവൊക്കെ തോന്നുന്നൊരു കുറച്ച് പ്രേക്ഷകരുണ്ടായിരുന്നു. നിങ്ങൾക്ക് അവസാനം ആ അവരൊന്ന് പിടിച്ചു നിർത്താമായിരുന്നു, നിങ്ങൾ എങ്ങനെയെങ്കിലും നിങ്ങളൊന്ന് അക്കോമഡേറ്റ് ചെയ്യാമായിരുന്നു. കാരണം നമ്മൾ പറയല്ലോ, നമ്മൾ നിസ്സഹായരാണ്, അത് പ്രേക്ഷകർക്ക് അറിയാം, നിസ്സഹായരാണ്, ഒന്നും ചെയ്യാനില്ല, മേലുദ്യോഗസ്ഥന്മാർ പറഞ്ഞ അനുസരിക്കാന്നല്ല.
അതെ അതെ അതെ
എന്നാലും നിങ്ങൾക്കൊക്കെ അവരെങ്ങനെയെങ്കിലും അക്കോമഡേറ്റ് ചെയ്യാന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
അതെ. ഈ കഥയിൽ വേറെ രസകരമായ കാര്യം, ഇപ്പൊ തൃശ്ശൂര് കേച്ചേരിയിൽ ജനിച്ച് തൃശ്ശൂർ നഗരത്തിന്റെ ഈ പറയുന്ന കാഴ്ചകളൊക്കെ കണ്ടാസ്വദിച്ച് ജീവിച്ച ഇർഷാദ് നിത്യജീവിതത്തിൽ കൊണ്ടുപോകുന്ന ഒരു ലൈഫ് സ്റ്റൈൽ ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട്. ഇപ്പൊ സാധാരണ ഗതിയിൽ ഇപ്പോൾ ഒരു സെലിബ്രിറ്റിയായി മാറുന്ന ഒരു വ്യക്തി പോപ്പുലറായി കഴിയുമ്പോൾ അദ്ദേഹം റോഡിലൂടെ നടന്നു പോയാൽ, തട്ടുകടന്ന് ചായയും പരിപ്പൊടിയും കഴിച്ചാൽ, ഒരു ഉത്സവപ്പറമ്പിൽ പൂരം കാണാൻ ചെന്ന് നിന്നാൽ, ഒരു സൈക്കിൾ ഓടിച്ചു പോയാൽ, ഇതൊക്കെ വലിയ അത്യപൂർവമായൊരു കാര്യമാണ്, വാർത്തകളായി മാറുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇക്കയുടെ ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ ഞാൻ ഈ പറഞ്ഞ വിധത്തിലുള്ള സാധാരണ സംഭവങ്ങൾ ഇപ്പോഴും വലിയ അളവിലുണ്ടോ?
എനിക്ക് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല.
അതെ
ഏഹ് എൻ്റെ ഡ്രസ്സിങ്ങിലൊക്കെ കുറച്ചും കൂടി വിലപിടിപ്പുള്ള ഡ്രസ്സ്, ചെരുപ്പൊക്കെ
അതെ. ഒരു കണ്ണട, ഒരു ഇയർഫോൺ.
അത്ര കൊള്ളാം. ഞാനിപ്പോഴും സാധാരണ ചായക്കടയിൽ പോയി ചായ കുടിക്കുകയും പൂരപ്പറമ്പിൽ പോയി ഡാൻസ് കളിക്കാൻ പറ്റുകയും.
നമ്മളൊന്നിച്ച് വിഷു കാവടി കാണാൻ പോയിട്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കോടന്നൂര്.
അതെ അതെ, കൊടന്നൂര് അമ്മടുത്ത്.
അതെ അതെ
അതെ, അത് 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 കുറച്ചു കാലം മുമ്പാണ്. ഞാൻ ഇപ്പോഴും ഞാൻ ഇപ്പോഴും ഇപ്പൊ ഇപ്രാവശ്യം തൃശ്ശൂർ പൂരത്തിന് പോകാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ തൃശ്ശൂർ പൂരത്തിനൊക്കെ പോകണതാണ്.
മുമ്പാണ്. ആ നമ്മൾ തമ്മിൽ തൃശ്ശൂർ പൂരത്തിൽ നിന്ന് വഴക്കടിച്ചിട്ടുണ്ട്, അതോർക്കുണ്ടോ?
അതെ,
ഞാനൊരു പൂരത്തിന്റെ സമയത്തൊക്കെ വിളിച്ചിട്ടേ ഒരു ലൈവ് പ്രോഗ്രാമിനാണ്, ഈ ടൈമിങ്ങിന്റെ വിഷയത്തിലാണ്.
ആ
ആ സമയത്ത് നടന്നില്ല. ലാസ്റ്റ് ഇക്കന്നെ വഴക്ക് പറഞ്ഞു, എടാ നീ സമയം പറഞ്ഞ സമയത്ത് കാര്യം നടക്കാം, ഞാൻ ടൗണിലെത്തി, പക്ഷെ ഞാനിപ്പോ തിരിച്ചു പോവാന്ന് പറഞ്ഞിട്ട്. അപ്പോഴും സമയത്തിന്റെ
സമയത്തിന്റെ പേരിലല്ലേ അതുണ്ടാവും, അത് സ്വാഭാവികമാണ്. എനിക്ക് എനിക്ക് എൻ്റെ ലൈഫിൽ അങ്ങനെ മാറ്റം. ഞാൻ ഒരു ചിലപ്പോൾ ഞാൻ തുടക്കത്തിൽ എയ്റ്റ് ഹൺഡ്രഡ് കാറായിരുന്നു എന്നുള്ളത് കുറച്ചും കൂടി വലിയ കാറായിട്ടുണ്ട്. അതൊക്കെ അതല്ലാതെ എൻ്റെ എനിക്കൊരു മാറ്റം ഉണ്ടായിട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇനി മറ്റുള്ളവർക്ക് അങ്ങനെ തോന്നാൻ ചെയ്യാൻ ഞാൻ അങ്ങനെ തന്നെ.
അപ്പോഴും ആ നോർമൽ ലൈഫ് സ്റ്റൈലൊക്കെ ജീവിതത്തിന്റെ ഭാഗം.
ഇപ്പൊ ഒരു സിനിമയുടെ ആൾക്കൂട്ട ബഹളത്തിലൊന്നും എന്നെ കാണാറുണ്ടാവില്ല നിങ്ങളെവിടെയും.